നമുക്കറിയാവുന്നതുപോലെ അല്പം മുൻപാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം സംഭവിക്കുന്നത്. 2011 മുതൽ 2016 വരെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നു ഇബ്രാഹിം കുഞ്ഞ്. 2005 മുതൽ 2006 വരെ വ്യവസായ മന്ത്രി എന്ന നിലയിലും അദ്ദേഹം കഴിവ് തെളിയിച്ചു. ലീഗിനെ പ്രതിനിധീകരിച്ച് 4 വട്ടം MLA ആയി, 2 തവണ മന്ത്രിയും 4 തവണ MLA-യുമായി. MSF-ലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് നിന്ന് തുടങ്ങിയതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം. കളമശ്ശേരി, മട്ടാഞ്ചേരി മണ്ഡലങ്ങളെ അദ്ദേഹം പ്രതിനിധീകരിച്ചു. ഇനിയിപ്പോൾ 6 മണി മുതൽ കളമശ്ശേരിയിൽ പൊതുദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. 10 മണിക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളെയായിരിക്കും ഖബറടക്കം അല്ലേ മുബഷീർ?
നാളെയാണ് ഖബറടക്കം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. Muslim League ഇന്റെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരേണ്ട ഒരു സമയമുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിച്ചേരാനുള്ള സമയം കണക്കിലെടുത്തുകൊണ്ടാണ് ഖബറടക്കം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നാളെ തീരുമാനിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ തന്നെ മയ്യത്ത് പുറത്തേക്ക് ഇറക്കും. ഇവിടെ അല്പസമയം ഉണ്ടാകും, അതിനുശേഷം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആലുവയാണ് അദ്ദേഹം ജനിച്ചു വളർന്നിരുന്നത്. MSF-ലൂടെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. Muslim League ഇന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSF-ലൂടെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹം അവിടെയുള്ളൊരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് കയറിയ സമയത്താണ് സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം പോലെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം കടക്കുന്നത്. അവിടെ വെച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നൊരു നേതാവിനെയാണ് പിന്നെ ഇബ്രാഹിം കുഞ്ഞിലൂടെ നമ്മൾ കാണുന്നത്. അവിടെ നിന്നും വളരെ സജീവമായി തൊഴിലാളി രംഗത്തേക്ക് കടന്നു വന്ന് പിന്നീട് വടക്കൻ കേരളത്തിലെ തലയെടുപ്പുള്ള, ക്ഷമിക്കണം, തെക്കൻ കേരളത്തിലെ തലയെടുപ്പുള്ള ഒരു Muslim League ഇന്റെ നേതാവായി മാറുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അദ്ദേഹം അത്രയധികം ജനങ്ങളുമായി ചേർന്ന് നിന്നിരുന്നൊരു നേതാവ് കൂടിയായിരുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു 2005-ൽ.
ശരി.